കേരളത്തിൽ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ചാ വിഷയമാണ് മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് രണ്ട് വിദ്യാർത്ഥികളെ uapa ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഭരണപക്ഷത്തെ നേതാക്കൾ തന്നെ ഇതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ നാമധാരികളെ തിരഞ്ഞെടുത്ത് ഇത്തരം കേസുകളിൽ പ്രതികളാക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. ഇതിനായി നിരവധി ഉദാഹരണങ്ങളും അവർ നൽകുന്നുണ്ട്. സമാനമായ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ asaduddinowaisi. മുസ്ലിങ്ങളെ തീവ്രവാദ ബന്ധം ആരോപിച്ച് തടവിലാക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് ശേഷം കുറ്റവിമുക്തരാക്കാനാണ് എന്നാണ് ഒവൈസി പറഞ്ഞത്. വ്യവസ്ഥാപരമായ വിവേചനമാണ് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് കീഴിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് AIMIM president asaduddinowaisi പറഞ്ഞു. 2008-ലെ രാംപൂർ CRPF camp ആക്രമണ കേസിലെ പ്രതികളിലൊരാളായ ഗുലാബ് ഖാനെ ഉത്തർപ്രദേശ് കോടതി കുറ്റവിമുക്തനാക്കിയതിനോട് ട്വിറ്ററിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തീവ്രവാദ കേസുകളിൽ മുസ്ലിങ്ങളെ തടവിലാക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് ശേഷം കുറ്റവിമുക്തരാക്കാനാണ്. അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് കീഴിൽ വ്യവസ്ഥാപരമായ വിവേചനമാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ആരാണ് യഥാർത്ഥ കുറ്റവാളികൾ? ഇത്രയും കാലം ഗുലാബ് ഖാനും കുടുംബവും സഹിച്ച മാനഹാനിക്കും വേദനകൾക്കും ആര് സമാധാനം പറയുമെന്നും ഒവൈസി ചോദിച്ചു. 2008-ലാണ് ഒരു കൂട്ടം അക്രമികൾ ഉത്തർപ്രദേശിലെ രാംപൂർ ആസ്ഥാനമായുള്ള CRPF camp ആക്രമിച്ചത്. ആക്രമണത്തിൽ 7 CRPF ജവാന്മാരും ഒരു സിവിലിയനും കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചു എന്നാരോപിച്ചാണ് പ്രതാപ്ഘർ സ്വദേശിയായ മുഹമ്മദ് കൗസിനെയും ബറേലി സ്വദേശിയായ ഗുലാബ് ഖാനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. News desk, Public Kerala.